എടാ, പെണ്ണും പുള്ള പ്രസവിക്കാൻ ആശുപത്രി കൊണ്ടുപോകണം. അസുഖം വന്നാൽ ആശുപത്രി കൊണ്ടുപോയി മരുന്ന് മേടിക്കണം, ചികിത്സിക്കണം. അല്ലാതെ നീ മന്ത്രവാദവും ചെയ്തുകൊണ്ട് വീട്ടിൽ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അതെങ്ങനാ? മൊത്തം ഓൺലൈനിലല്ലേ, ഓൺലൈനിൽ പൂജ നടത്തുന്ന കാലമല്ലേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എല്ലാ പെണ്ണുങ്ങളും ഇപ്പൊ അങ്ങനെ തന്നെ, എല്ലാം ഓൺലൈനിൽ ഇരിക്കുക. പണ്ട് ഒരു വെള്ളം ഓതണമെങ്കിൽ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് പറയും, ഉസ്താദെ ഒരു ഗ്ലാസ് വെള്ളം ഓതിത്താ ഉസ്താദെ, പനിയാ ഉസ്താദെ, ഇല്ലേ ഉസ്താദെ ഒരു ചരട് ഓതിത്താ ഉസ്താദെ, പേടിച്ചിരിക്കുക, പനിയാ ഒന്ന് ഓടിത്താ. അതങ്ങനെ പണ്ട് ഉസ്താദിന്റെ അടുക്ക പോകും. ഇപ്പൊ താത്ത തന്നെ ഓതി കിട്ടുന്ന കാലമാ, ഉസ്താദിന്റെ ആവശ്യമൊന്നുമില്ല. ഞാനൊരാൾക്ക് ഒരു ഒരാളെ കാണാൻ വേണ്ടി വീട്ടിൽ പോയപ്പോ അയൽവാസി ഓടി വന്നിട്ട് പറയുന്നു, എന്റെ ആട് ഇന്നലെ മുതൽ ഒന്നും കഴിക്കുന്നില്ല, ആ വെള്ളം ഇങ്ങ് തരാൻ. അകത്ത് പോയിട്ട് ഒരു പാത്രം വെള്ളം എടുത്തു കൊടുത്തു. ആ താത്ത അതും കൊണ്ടങ്ങ് പോയി. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പതുക്കെ അടുത്ത് നിന്ന് ആളോട് ചോദിച്ചു, എന്താ സംഭവം എന്ന്. അത് ഉമ്മ രാവിലെ ഓൺലൈനിൽ ദിക്റ് പറഞ്ഞിട്ട് ഓതി വെച്ച വെള്ളവാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ ഉമ്മ രാവിലെ ഓൺലൈനിൽ ഏതോ ഉസ്താദും തങ്ങളോ ആരോ വന്ന് തുടങ്ങി ഇരുന്നിട്ട് ഊതിയ വെള്ളവാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എവിടെ എത്തി സമുദായം? അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ ബുദ്ധി വേണം സഹോദരിമാരെ. ഏതെങ്കിലും ഒരു ഉസ്താദ് ഓൺലൈനിൽ മൊബൈൽ എടുത്ത് വെച്ചിട്ട് അക്കൗണ്ട് നമ്പരും കൊടുത്തിട്ട് ഇട്ടോ ഇട്ടോ എന്ന് പറയുമ്പോ നിനക്ക് ബുദ്ധിയില്ലേ താത്ത? ഞാൻ നിന്നോട് ചോദിക്കട്ടെ, എവിടെയോ കിടക്കുന്ന ഒരു മനുഷ്യന് നീ പൈസ അയച്ചു കൊടുക്കുന്നു. നിന്റെ കുടുംബത്തിൽ എത്ര പാപങ്ങളുണ്ട്, നിന്റെ നാട്ടിൽ എത്ര സ്ഥാപനങ്ങളുണ്ട്, നിന്റെ മഹലിൽ എന്തെല്ലാം ആവശ്യമുണ്ട്. നീ ഇവിടെ കൊടുക്കാതെ എവിടെയോ കിടക്കുന്നവൻ ചുമ്മാ അയക്കുക, അത്ര കൂടുതലാണോ പടച്ചവനെ സമ്പത്ത്? എടോ, കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. നോക്കിയും കണ്ടും കൊടുക്കുക, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. ഓൺലൈൻ പരിപാടിയൊക്കെ നിർത്തുതാത്ത, എന്നിട്ട് ജീവിക്കാൻ പഠിക്ക്. ഒന്നാമത് പോട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് എന്റെ പ്രസംഗമാണെങ്കിലും കേൾക്കരുതെന്നാ ഞാൻ. എന്തിനാ ഈ ഓൺലൈനിൽ ഇരുന്ന് കേൾക്കണേ? അങ്ങനെ കേട്ടിട്ട് എന്ത് പുണ്യം കിട്ടാനാ? ഓൺലൈനിൽ ഇരുന്ന് നിന്റെയൊക്കെ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോയത് അവിടെയല്ലേ? ഇപ്പൊ നോക്കിക്കേ, ഫർദ ഇട്ടിട്ടുണ്ട്, തലയിൽ തുണി ഇട്ടിട്ടുണ്ട്, അദബും മര്യാദയോടുകൂടി നീ ഇരുന്ന് വഴുത് കേൾക്കുന്നു. നിന്റെ വീട്ടിൽ പോയാലോ രാവിലെ ഈ ഫോൺ അങ്ങോട്ട് ഓണാക്കിയിട്ട് അടുക്കളയിൽ ചരുവത്തി ചാർ ചേർത്തങ്ങോട്ട് വെക്കും. എന്നിട്ട് നീ മീനും വെട്ടി കറിയും വെച്ച് തെക്ക് വടക്ക് നടക്ക, തലയിലും തുണിയില്ല, ഒരു തുണിയില്ല. അലച്ചുക്ക് അത് വഴലാണോ? കളിയാക്കലല്ലേ പെങ്ങളെ? ഇത് സിറാജിന്റെ വഴലാണെങ്കിൽ ഏത് മഹാന്റെ വഴലാണെങ്കിലും കേൾക്കരുത്. അതിനൊരു മര്യാദയുണ്ട്, ഒരു മജ്‌ലിസിനൊരു ബഹുമാനമുണ്ട്. അത് കൊണ്ട് സമാധാനത്തിൽ എവിടെ ഇരുന്നിട്ട് കേക്ക്. ഒരു കാര്യം നിനക്കറിയോ? എടോ, ഒരു അറിവ് പഠിച്ചാൽ അത് ചെയ്തില്ലെങ്കിൽ അതിന് വേറെ ശിക്ഷ അള്ളാഹു തരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നേരം വെളുത്ത വൈകുന്നേരം വരെ സർവ്വ ഉസ്താദന്മാരുടെ വയല് കേൾക്കുന്നു. എത്ര ഇൽമു പഠിച്ചു, നീ എത്ര എണ്ണം ചെയ്യുന്നുണ്ട്? ആ അടി നീ എവിടെ തീർക്കും? അതുകൊണ്ട് എന്റെ പൊന്നാര സാത്താന്മാരെ, എന്റെ ആണെങ്കിൽ കേൾക്കരുത്. ഞാൻ അതാ പറയുന്നത്, അതിനൊരു അദബും മര്യാദയുണ്ട്. ആ അതോടുകൂടി കേൾക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എടാ, പെണ്ണും പുള്ള പ്രസവിക്കാൻ ആശുപത്രി കൊണ്ടുപോകണം. അസുഖം വന്നാൽ ആശുപത്രി കൊണ്ടുപോയി മരുന്ന് മേടിക്കണം, ചികിത്സിക്കണം. അല്ലാതെ നീ മന്ത്രവാദവും ചെയ്തുകൊണ്ട് വീട്ടിൽ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അതെങ്ങനാ? മൊത്തം ഓൺലൈനിലല്ലേ, ഓൺലൈനിൽ പൂജ നടത്തുന്ന കാലമല്ലേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എല്ലാ പെണ്ണുങ്ങളും ഇപ്പൊ അങ്ങനെ തന്നെ, എല്ലാം ഓൺലൈനിൽ ഇരിക്കുക.
പണ്ട് ഒരു വെള്ളം ഓതണമെങ്കിൽ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് പറയും, ഉസ്താദെ ഒരു ഗ്ലാസ് വെള്ളം ഓതിത്താ ഉസ്താദെ, പനിയാ ഉസ്താദെ, ഇല്ലേ ഉസ്താദെ ഒരു ചരട് ഓതിത്താ ഉസ്താദെ, പേടിച്ചിരിക്കുക, പനിയാ ഒന്നോടിത്താ. അതങ്ങനെ പണ്ട് ഉസ്താദിന്റെ അടുക്ക പോകും. ഇപ്പൊ താത്ത തന്നെ ഓതി കിട്ടുന്ന കാലമാ, ഉസ്താദിന്റെ ആവശ്യമൊന്നുമില്ല. ഞാനൊരാൾക്ക് ഒരു ഒരാളെ കാണാൻ വേണ്ടി വീട്ടിൽ പോയപ്പോ അയൽവാസി ഓടി വന്നിട്ട് പറയുന്നു, എന്റെ ആട് ഇന്നലെ മുതൽ ഒന്നും കഴിക്കുന്നില്ല.